നീ വേണോ?
ഇപ്പോഴല്ലേ വയറ് അറിഞ്ഞത്? വയറെ കൊട്ടി കിടക്കായിരുന്നു.
ആ ആൾസാറായി.
തരൂലേട്ടാ, തരൂലേട്ടാ, തരൂലേട്ടാ.
ആ ചാട്ടറാ.
മതിയോ?
ഏ,
മതിയോ? എന്നാ പൊക്കോ.
സാധനം മറ്റേതാണല്ലോ.
മരക്കുട്ടിയല്ലേ?
ആ,
രാജേട്ടായിട്ട് കൂട്ടായുണ്ട്, രാജേട്ടൻ കൊണ്ടുപോകും. രാജേട്ടാ,
എന്നിട്ട് വേണം എന്നെ പുറത്തേക്കുണ്ടോ? നിനക്ക് എന്ത് സന്തോഷമല്ലേ?
എന്തായാലും എന്തായാലും കൃഷി കൊള്ളാല്ലേ?
ഇത് നമ്മുടെ മുതലാളി വിളിക്കും.
അതിനല്ല. പാവം. ഇതെന്താ പട്ടി വെക്കാത്ത ചെറുതാണല്ലോ.
ആ വിനു,
കുഞ്ഞാ കുഞ്ഞാ.
ആ ആ
ഏ, കുഞ്ഞൊന്നുമല്ല.
കുഞ്ഞ
ആ ആ പ്രവാസിന്ന്
വല്ല വണ്ടി തട്ടിയതാണോ?
റേഞ്ച് കിട്ടാൻ.
ഓ, നല്ല അണപ്പുള്ള.
ആ, അത് ഓടിയിട്ടേ
ഏ
അവിടെ നിർത്തി അടിയതാ.
അങ്ങോട്ട് ഓടിയിട്ട്.
അത് അവിടെ ചാടിയതാ.
ആ, എന്നാ അതാണ്.
റേഞ്ച്
ഉം.
ആ, അപ്പൊ എന്താ പറ്റിയിട്ടുണ്ടാവും?
കല്ല് തരാൻ നേരത്തെ വെള്ളം ഒഴിച്ചു നോക്കണോ?
ഏ, അങ്ങനൊന്നുമില്ല.
റേഞ്ച് കിട്ടുന്ന കിട്ടി.
അവസാനം നമ്മളുള്ളതാണ്.
അണക്കണ അതിന് കൊടുക്ക്. എന്നാ
ആ, നീ വിളിച്ചോ. ഹലോ, ആ ബിനു, എനിക്കിവിടെ റേഞ്ച് കിട്ടണില്ല. പ്രവാസിന് മുക്കാലിഞ്ച്. ആ ശരി ശരി, ഓക്കെ ഓക്കെ. ആ
അതിന് കിട്ടാൻ വേണ്ടി കൈ കൊണ്ട്
മതിയായി. ഉം.
നല്ല മുഖത്തേക്ക് നന്ദി പ്രകടനം നടത്തുന്നു.
അതിനതാ പറ്റുള്ളൂ, അതല്ല.
വിളിച്ചു കൊടുക്കാൾ.
ആൾക്ക് വേറെ കുഴപ്പമൊന്നുമില്ല. സാറേ.
എനിക്കിവിടെ വണ്ടി ഇടാനുള്ള സ്ഥലം ഉണ്ടോ? നീ ഇവിടുന്ന് മാറിപ്പോക്കോളൂ കേട്ടോ.
എവിടെ കിട്ടിയത്?
എങ്ങും കിട്ടിയതില്ല. ഞാനിവിടെ വ- വണ്ടി ഇവിടെ ഒതുക്കിയിടാന്ന് വിചാരിച്ചു. ബിനു ഇവിടെ ഒതുക്കാൻ പറഞ്ഞു. അപ്പൊ ഞാൻ ഇവിടെ ഒതുക്കാന്ന് വിചാരിക്കുമ്പോ പുള്ളി ഇങ്ങനെ കിടക്കണ ഇവിടെ.
ഇവിടെ കിടക്കില്ലേ?
അപ്പൊ ആ അപ്പൊ ഞാൻ നോക്കിയപ്പോ ശ്വാസം പോണ്ട്.